നൂറയുടെ അധികപ്പറ്റ് അങ്ങ് തീർത്ത് കൊടുക്കുവാണ് ആര്യന്. കാരണം നൂറ ആദ്യം ആഹാരം എടുത്ത് കഴിക്കണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേനങ്ങ് ഭയങ്കര സെൽഫ് റെസ്പെക്റ്റ് കൊണ്ടങ്ങ് മാറി, എനിക്കിനി ആഹാരം വേണ്ടാന്ന് പറഞ്ഞിട്ട് ഭയങ്കര ജാട കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ആര്യൻ പറഞ്ഞിട്ടുണ്ട്, വേണമെങ്കിൽ കഴിക്കുക, സെൽഫ് റെസ്പെക്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ കഴിക്കരുത്. നെവിൻ അനുമോളെ കളിയാക്കുന്നത് കുറച്ചും കൂടി വ്യത്യാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ആര്യൻ കുറച്ച് ആക്റ്റും കൂടെ ചെയ്തിട്ടാണ് പറയുന്നത്. പിന്നെ അയ്യോ, ഇവക്ക് ഗ്യാസ് കയറി പിടിക്കും പ്രേക്ഷകരെ, ഇവൾക്ക് ഗ്യാസ് കയറി പിടിക്കും. ഇവളിന്ന് ആഹാരം കഴിക്കാതിരുന്നിട്ട് നാളെ അവൾക്ക് ഗ്യാസായി ഛർദിയായി. ഇവളെന്തൊക്കെ ആക്ടിങ്ങാണ് ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അനുമോൾ ഉണ്ടാക്കിയപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വഴക്കുണ്ടായപ്പോഴെന്താ നിങ്ങൾക്ക് അന്നൊന്നും നിങ്ങൾക്ക് സെൽഫ് റെസ്പെക്റ്റ് ഉണ്ടായിരുന്നില്ലേ? നിങ്ങൾ അന്നെടുത്തെല്ലാം ഇങ്ങനെ വാരി വലിച്ച് കഴിക്കുന്നുണ്ടല്ലോ. അതൊക്കെ ആക്ടിങ്ങാണ് ആര്യന്റെ. സത്യം പറഞ്ഞാൽ ഭയങ്കര ആയിട്ട് കളിയാക്കുന്ന കണക്കാണ് ആര്യൻ അതൊക്കെ ആക്ട് ചെയ്ത് കാണിക്കുന്നത്. ആര്യൻ പറയുന്നുണ്ട്, ആഹാരം നിങ്ങളുടെ അധികാരമാണെന്നാണ് നിങ്ങൾ പറഞ്ഞത്. നിങ്ങളുടെ ആഹാരം എന്തുകൊണ്ട് അവിടെ ഇരിപ്പുണ്ട്, പോയി എടുത്ത് കഴിക്ക്. അപ്പോൾ ആദില പറയുന്നത്, ഞങ്ങളുടെ സെൽഫ് റെസ്പെക്റ്റിന് ഇതായതുകൊണ്ട് ഞങ്ങൾ ഇനി കഴിക്കുന്നില്ല, അവളിനി ആഹാരം കഴിക്കത്തില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വാശി എടുത്തിരിക്കുകയെ. എന്തോ വാശിയാണ് ഇതൊക്കെ കാണിക്കുന്നത്. തനിയെ പോയി എടുത്ത് കഴിക്കും കുറച്ചും കൂടി വിശന്ന് കഴിഞ്ഞാൽ. നീ ഒന്ന് റിലാക്സ് ചെയ്യുന്ന ആദില ആര്യനോട് പറയുന്നുണ്ട്. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, ആദ്യം നീ സൈലന്റ് ആവും, എന്നിട്ട് ഞാൻ സൈലന്റ് ആയിക്കോളാം. എന്തായാലും അധികാരവും സെൽഫ് റെസ്പെക്റ്റും പറയുന്ന ആൾക്കാർ വിളമ്പി വെച്ച ആഹാരം തുറന്ന് തന്നെ അവിടെ വെച്ചിട്ട് അവർ തമ്മിത്താൻ അങ്ങോട്ട് വഴക്കുണ്ടാക്കുകയാണ്. എന്തോ ഒരു സ്വഭാവമാണ് ഇവരുടെ ഒക്കെ. ആഹാരം ഇങ്ങനെ വിളമ്പി ഇങ്ങനെ തുറന്ന് കുറേ അധിക സമയം വെക്കാൻ പാടില്ല എന്ന് പോലും അവർക്കറിയത്തില്ല. അവരവിടെ ഒരാൾ അയാളുടെ ഈഗോ, മറ്റേയാൾ അയാളുടെ ഈഗോ, ഈഗോ മാത്രമേ ഉള്ളൂ. ഈ രണ്ട് വ്യക്തികൾ ഈഗോയുടെ പുറത്താണ് ഇങ്ങനെ സംസാരിക്കുന്നത്. ഇതൊക്കെ നിന്റെ നാടകമായിരുന്നെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. കുട്ടികളുടെ അടുത്ത് നടക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ നീ അത് മാറ്റിയെന്ന് പറയുന്നുണ്ട്. ഫുഡ് തരില്ല എന്ന് പറഞ്ഞ ഗീർവാണം എവിടെ പോയി നിന്റെ? ഷാനവാസ് പോടാ കഴുതിയെന്ന് വിളിച്ചു ആര്യനെ. ഭയങ്കര ബഹളം നടക്കുകയാണ്. ബീപ്പ് സൗണ്ടാണ്, ചീത്തയാണ് ഇവർ പറയുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും. എന്തായാലും ഭയങ്കര പുകില് തന്നെയാണ്. നീ പോടാ ഷോനവാസെന്ന് വിളിക്കുന്നുണ്ട് ആര്യൻ. എന്നിട്ട് പറയുന്നത് മരമണ്ടൻ കഴുത, നിനക്ക് ഭയങ്കര ബുദ്ധിയാണല്ലോടാ ഷോനവാസേ. ആര്യൻ ശരിക്ക് തെറി പറയുന്നുണ്ട്. ആര്യൻ പറയുന്നത് മൊത്തം ബീപ്പ് സൗണ്ടാണ് ഇട്ടേക്കുന്നത് ബിഗ് ബോസ്.